മാതിരപ്പിള്ളി സ്വദേശി അൻസലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മാലിപ്പാറ സ്വദേശി അദീനയെ തെളിവെടുപ്പിനായി വീട്ടിലെത്തിച്ചു. അരമണിക്കൂറോളമാണ് തെളിവെടുപ്പ് നീണ്ടുനിന്നത്. വിഷം വാങ്ങിയ നഗരത്തിലുള്ള കടയിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി.
മാതിരപ്പള്ളി സ്വദേശി അൻസലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മാലിപ്പാറ സ്വദേശി അധീനയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇന്നുച്ചയ്ക്ക് 12:30-ഓടെയാണ് Kothamangalam station house officer PT. ബിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. അരമണിക്കൂറോളം തെളിവെടുപ്പ് നീണ്ടുനിന്നു. ഫോറൻസിക് സംഘവും വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ചു. വലിയ ജനക്കൂട്ടമാണ് അദീനയെ തെളിവെടുപ്പിനെത്തിക്കുന്നതറിഞ്ഞ് വീടിനു ചുറ്റും കൂടിയത്. ഇന്നലെയാണ് കോടതി 2 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച് അദീനയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇന്നലെ നഗരത്തിലെ കടയിലെത്തിയും പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ കടയിൽ നിന്നുമാണ് അദീന അൻസലിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കളനാശിനി വാങ്ങിയത്. ഗൂഗിൾ പേ വഴിയാണ് പണം നൽകിയത്. ഇത് സംബന്ധിച്ചുള്ള തെളിവും പോലീസ് ശേഖരിച്ചു. കടയിലുണ്ടായിരുന്നവരും അദീനയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.